സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഭേദഗതി കൊണ്ടുവന്നതായി മന്ത്രി എം ബി രാജേഷ്. പതിനാലംഗ കമ്മിറ്റിയാണ് ഇതിന് നേതൃത്വം നൽകിയത്. തദ്ദേശ തലത്തിൽ നടത്തിയ അദാലത്തുകൾ, ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്നിവ ഉൾക്കൊള്ളിച്ചാണ് പുതിയ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. കെട്ടിട പെർമിറ്റ് ഉടമസ്ഥാവകാശം ഉദാരമാക്കിയതായും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു.
കൃത്യമായി നടത്താൻ പറ്റുന്ന തരത്തിലുമുള്ള ഭേദഗതികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പലപ്പോഴും വ്യാഖ്യാനങ്ങൾക്കുള്ള പഴുത് അധികമുണ്ടായിരുന്നതാണ് ഈ ചട്ടങ്ങൾ ഉണ്ടാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഒരേ ചട്ടം തന്നെ പലരും പലതരത്തിൽ വ്യാഖ്യാനിക്കുന്ന സ്ഥിതിയായിരുന്നു. അപ്പൊ കൂടുതൽ വ്യക്തതയും കൃത്യതയും കൊണ്ടുവന്നു. അപ്പൊ പലതരത്തിൽ വ്യാഖ്യാനിക്കാനുള്ള പഴുതുകൾ ഇല്ലാതാക്കി. അപ്പൊ നിലവിൽ നൂ ഇരുന്നൂറ്റി പതിനൊന്ന് ഭേദഗതികളാണ് ആകെ കൊണ്ടുവന്നിട്ടുള്ളത്. നൂറ്റി പതിനേഴ് ചട്ടങ്ങളുള്ളതിൽ അൻപത്തി ഏഴിലും ഭേദഗതി കൊണ്ടുവന്നു. ഇരുന്നൂറ്റി പതിനൊന്ന് ഭേദഗതികൾ ആകെ കൊണ്ടുവന്നിട്ടുണ്ട്.